വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാവും വാർഡ് പ്രസിഡന്റുമായിരുന്ന അനു സെബാസ്റ്റ്യൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായ ജെ.ഡി.എസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഇടതുപക്ഷ പിന്തുണയോടെ 10-ാം ഡിവിഷനിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും തീരുമാനിച്ചതായി അനു സെബാസ്റ്റ്യൻ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം വാർഡിലെ കോൺഗ്രസ് കൗൺസിലർക്ക് ജനങ്ങൾക്ക് വേണ്ടി യാതൊരു വികസന പ്രവർത്തനങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അനു സെബാസ്റ്റ്യന്റെ രാജി. വാട്സപ്പ് മുഖേനയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് താൻ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
wadakkanchery നഗരസഭയുടെ പഴയ 21-ാം ഡിവിഷൻ, അതായത് പുതിയ 10-ാം ഡിവിഷൻ, ടൗൺ ഉൾപ്പെടുന്ന 10-ാം ഡിവിഷനിലെ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻറ്റും INTUCയുടെ മണ്ഡലം ട്രഷററുമായിരുന്ന ഞാൻ ഈ കോൺഗ്രസിൻ്റെ എല്ലാ പദവികളിൽ നിന്നും രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തുടർന്ന് ഞാൻ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ശ്രീ മാത്യു ടി തോമസ് സാർ നേതൃത്വം നൽകുന്ന JDSുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ 10-ാം വാർഡിൽ നിന്നും ഇടതുപക്ഷ സപ്പോർട്ടോടുകൂടി JDSൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനും തീരുമാനിച്ചു. കഴിഞ്ഞ ഒരു 5 വർഷക്കാലമായിട്ട് നമ്മുടെ ഈ നഗരസഭയുടെ ഈ 10-ാം വാർഡ് ഉൾപ്പെടുന്ന ഈ ഡിവിഷനിൽ നമ്മുടെ കൗൺസിലർ ഒരു വികസന പ്രവർത്തനങ്ങളും നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റിയ ഒരു വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടത്തിയിട്ടില്ല. നമ്മൾ ഏത് കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും ഫോണിലെ വാട്സപ്പ് മുഖാന്തരമുള്ള ഒരു വികസനത്തിന് മാത്രമാണ് അവർ മുൻതൂക്കം കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് നമുക്ക് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്തതിൻ്റെ പേരിലാണ് ഞാൻ രാജിവെച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഏത് സമയവും അവരുടെ ഒപ്പം നിന്നുകൊണ്ട് പുതിയൊരു എന്ത് കാര്യത്തിനും അവരോടൊപ്പം നിന്നുകൊണ്ടും വികസന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടും മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മാത്യു ടി തോമസിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ എസുമായി ചേർന്നുള്ള അദ്ദേഹത്തിന്റെ ഈ നീക്കം തെരഞ്ഞെടുപ്പിൽ ഡിവിഷൻ കോൺഗ്രസ് നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.